അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്നൊരു Video ആയിട്ട് വന്നത്, ഞാനൊരു Madina ട്രിപ്പ് പോവാട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞ് Video കേട്ടോ. അപ്പം ഞാൻ താമസിക്കുന്ന Jeddah യിലാണ്. അപ്പോൾ അവിടുന്ന് ഏകദേശം മദീനത്തേക്ക് ഒരു നാനൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. നമ്മൾ സാധാരണ നാട്ടിലായിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം Madina പോകണം, മക്കം പോകണം എന്ന് തന്നെ കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് നല്ല പൂതിയായിരുന്നു. കാരണം ഇത്രയും ദൂരെ യാത്ര ചെയ്യല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ Jeddah യിൽ നിന്ന് മക്കം പോകുകയാണെങ്കിൽ നല്ല സുഖമാണ്, മുക്കാൽ മണിക്കൂറുള്ളൂ. അതുകൊണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് പോയി പോരാ. പക്ഷെ അത് അതേപോലെയല്ല ഞങ്ങൾ മദീനത്ത് പോകുമ്പോൾ കുറച്ചധികം ദൂരം തന്നെ ഉണ്ട്. നാനൂറ് കിലോമീറ്റർ നാല് മണിക്കൂർ എന്തായാലും വണ്ടിയിലിരിക്കണം. അപ്പം നമ്മൾ അത്ര നേരം ഇരിക്കൊന്നുമില്ലല്ലോ. പക്ഷെ അതിൻ്റെതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു പുണ്യസ്ഥലം കാണാൻ പോകുക പറയുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പൊ ഞങ്ങള് അന്ന് തലേന്ന് രാത്രി ഞാൻ പിന്നെ മോക്ക് പർദ്ദയൊന്നുമില്ല, അപ്പൊ ഞങ്ങളൊന്ന് പോയി പർദ്ദയൊക്കെ എടുക്കാം. മോള് പറഞ്ഞ എട്ട് വയസ്സായിക്കണ്. പക്ഷെ എന്നാലും ആ ഒരു അങ്ങോട്ട് ആ പുണ്യസ്ഥലത്തേക്ക് പോകുമ്പോ ഞാൻ ഒരു ഇതിൽ പോകണ്ടേ നമ്മള്. അപ്പൊ അതിന് പോയിട്ട് ഞങ്ങള് പോയി ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ചു. കുറച്ച് കുഞ്ഞി പർദ്ദയും മഫ്തിയൊക്കെ എടുക്കാൻ വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ പോവുകയായിരുന്നു.
സൂക്കിലെത്തിക്കഴിഞ്ഞുള്ള
കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര പാർക്കിങ്, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം പാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഏകദേശം ഒപ്പിച്ച് കുറച്ച് ഒരു സ്ഥലത്ത് പാർക്കൊക്കെ പാർക്കിങ് ചെയ്തിട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ സൂക്ക് കയറിന് കുറേ പർദ്ദകൾ തരുന്നുണ്ടായിരുന്നു കേട്ടോ. മോളാണെങ്കിൽ കുറേ പർദ്ദ തരുന്നുണ്ടായിനി. അപ്പോൾ ഓള് കളർ പർദ്ദയൊക്കെ തരുന്നുണ്ടായിനി. അപ്പോൾ ഞാൻ ഈ മക്കൾക്ക് ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ബ്ലാക്കാണ്. കാരണം അവരാകെ മണ്ടിപ്പാഞ്ഞ് നടക്കുന്ന ആൾക്കാരല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചളിയാക്കി ചളിയായാലത് എടുത്ത് കാണിക്കൂലല്ലോ. കളർ പർദ്ദയാകുമ്പോൾ പെട്ടെന്ന് തന്നെ, ലൈറ്റ് പർദ്ദയാകുമ്പോൾ പെട്ടെന്ന് കാണും വിചാരിച്ച് ഞാനത് എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ബ്ലാക്ക് തന്നെ എടുക്കാനാട്ടോ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ മോളാണെങ്കിൽ അവിടെ നിന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പം ഇക്കാണെങ്കിൽ കൂട്ടത്തിൽ ചെറിയ പർദ്ദയൊക്കെ നോക്കി മൂക്കൊന്ന് പറ്റുമോ നോക്കി കണ്ടൊന്ന് ഇട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ തീരെ പാകില്ലായിരുന്നു, ഏറെ ഇനി കേട്ടോ. ചെറിയ കുട്ടിയല്ലേ, അപ്പൊ പർദ്ദന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാ പോലും നമുക്ക് പർദ്ദ ഇട്ട് കാണുമ്പം ഒരു രസല്ലേ ചെറിയ മക്കൾക്കൊക്കെ. അപ്പൊ ഇങ്ങനെ ഇട്ടെടുത്തിട്ടൊക്കെ ഏറെ ആയതുകൊണ്ട് കഴിച്ചിട്ടെ. പിന്നെ ഞങ്ങൾ വേറെ ഷോപ്പിൽ പോയിട്ട് പിന്നെ ഇങ്ങനെ പർദ്ദയൊക്കെ തരുന്നേനിട്ട്. ഒരു സ്ഥലത്തൊന്നുമല്ല, കുറേ പർദ്ദ സൂക്ക് പറഞ്ഞാൽ ഒരു ഷോപ്പൊന്നുമല്ല, ഇഷ്ടം പോലെ ഷോപ്പാളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പൊ പിന്നെ ഞങ്ങൾ പോയി പിന്നെ ഒക്കെ പർദ്ദയൊക്കെ ഈ ഒരു പർദ്ദ കേട്ടോ സെലക്ട് ചെയ്തത്. പിന്നെ ആ ഷോപ്പത്തെ ആൾ തന്നെ കേട്ടോ ഓക്ക് പർദ്ദയൊക്കെ ഇട്ട് കൊടുക്കണതും മൊക്കനിട്ട് കൊടുക്കണതും നിക്കാബ് ഇട്ട് കൊടുക്കണതൊക്കെ മൂപ്പര് തന്നെയാണ്. അപ്പം പിന്നെ ഇക്കാണെങ്കിൽ അത് കണ്ട് കണ്ട് നോക്കി ചിരിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഓളാ ഒരു പർദ്ദയിൽ നിക്കണ ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ മോളാണെങ്കിലോ അതന്നെ നോക്കി ഓക്കൊരു രസം അങ്ങനെ ഇട്ടുകൊടുക്കണതും അങ്ങനെയൊക്കെ കണ്ടിട്ട്. പിന്നെ ആ ഷോപ്പിൻ്റെ അപ്പുറത്ത് തന്നെ അത് എടുത്തിട്ട് ഞങ്ങൾ അതിൻ്റെ ശേഷം പിന്നെ ആ ഷോപ്പിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു പെറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൽ പോയിട്ട് പെറ്റ് വാങ്ങാനൊന്നല്ല, മോക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കയറിയൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കോക്ക് എങ്ങനെയുണ്ട് ഓളെ റിയാക്ഷൻ ഒന്ന് നോക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഓളെ എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഓക്കാണെങ്കിൽ പേടിയുണ്ട്, കാരണം അങ്ങനെ കാണാത്തതല്ലേ. പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ടാട്ടോ പോയത്. പിന്നെ ഞങ്ങളൊരു വ്യാഴാഴ്ച കേട്ടോ Madina പോയിനിയത്. അപ്പം വൈകിട്ട് ഒന്ന് പോകാൻ ഒരുങ്ങിയത്. ഒരു ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. വ്യാഴാഴ്ച ഓഫീസ് വിട്ട് വന്നതിന് ശേഷമാട്ടോ ഞങ്ങൾ പോകാൻ ഒരുങ്ങിയത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചക്കാക്ക് ലീവാണ്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചാണ് പോയത്. അപ്പോൾ ഞങ്ങളിപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല ഇനി എല്ലാ കുറിയും ഞങ്ങളിപ്പം പോരുന്ന ഒരു ഫാമിലി ഉണ്ടാവലുണ്ട്. അവരെ കൂട്ടി തന്നെയാട്ടോ ഞങ്ങൾ ഇപ്രാവശ്യം പോയത്. നൗഫലും ഷെർബിനേനി. അപ്പം അവരുണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. ഒറ്റക്ക് പോയാൽ ബോറടിക്കും, പോരാത്തതിന് പിന്നെ ഇക്കാക്ക് അത്രയും ദൂരെ യാത്ര ചെയ്യല്ലേ. അപ്പം പിന്നെ ഒരാൾ ഡ്രൈവിങ്ങിനുണ്ടെങ്കിൽ ഇക്കാക്ക് ഒന്നും കൂടി സുഖല്ലേ. അത് വിചാരിച്ചിട്ട് പിന്നെ ഓരും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോണ സമയത്ത് മോള് മുന്നിൽ കയറി ഇക്ക എടുത്തിരിക്കണം, ബാക്കിൽ ഇരിക്കൂല, എൻ്റെ അടുത്ത് ഇരിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാൻ്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓളെ വാങ്ങി ഡ്രൈവ് ചെയ്ത് പോവല്ലേ, പിന്നെ ഞാൻ ഓളെ എൻ്റെ ബാക്കിൽ തന്നെ വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാൻ പുറപ്പെടുക കേട്ടോ. ഹിലും ഇസും ഒരേ സമപ്രായക്കാരാട്ടോ. ആറു മാസത്തെ മൂത്തതാണ് ഇസു. ഇസുവിന് ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അങ്ങനെ Madina പോകാനുള്ള യാത്രയിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം, അതായത് വൈകുന്നേരം ആവാനായിട്ടുണ്ടായിന്, മഗ്‌രിബൊക്കെ അടുത്താവാനായിട്ടുണ്ടായിന് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങളൊരു പെട്രോൾ പമ്പ് കണ്ടിരുന്നു. അപ്പൊ അവിടെ കയറി ഞങ്ങൾ നിസ്കരിച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഞങ്ങൾ Madina പോയത്. ഇക്കും നൗഫും കൂടി നിസ്കരിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ നിസ്കരിച്ചാൻ പോയത്. മക്കളുണ്ടല്ലോ, അപ്പോൾ അവരെ കാറിൽ നിർത്തിയിട്ട് വേണ്ട ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇനി ഇക്കും അതേപോലെ തന്നെ നൗഫും അവിടെ താഴത്ത് വിരിച്ചൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ലായിരുന്നു റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം ഞങ്ങൾ ഫ്ലാസ്കിൽ ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചായയും കടിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോകണ വഴിക്കിൽ കുടിക്കാലോ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ ഇറങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഷെർബയാണെങ്കിൽ ഉണ്ണിയപ്പം അതേപോലെ മൈസൂബ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ. അപ്പം ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെയുള്ള മൈസൂബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചൂടോടുക്കന്നെ ചായയൊക്കെ കുടിച്ചിട്ടോ.
ഏത് സോക്സ്?
ഈ ഒരു ഗ്ലാസ് ഇക്കാൻ്റെ ഓഫീസിൽ നിന്ന് കൊടുന്നതാട്ടോ. ഇത് ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പം അധികം കൊണ്ടുപോകുന്ന ഗ്ലാസ്സാണ്. ഇതിൽ എത്ര ചൂടൊഴിച്ചാലും പെട്ടെന്ന് തന്നെ തണുപ്പാറി, സെക്കൻഡ് കൊണ്ട് ഇത് തണുപ്പാറി കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ തണുത്ത് കിട്ടും. അതുകൊണ്ട് നല്ല സുഖമാണ്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് നമ്മൾ ചൂട് നമ്മൾ നമ്മൾ ജഗ്ഗ് ചൂട് ചായ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒഴിക്കണ സമയത്ത് ചൂടായതായാലും ആറ്റാനും പിടിക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ നല്ല സുഖാട്ടോ. പിന്നെ ഞങ്ങള് മദീനത്ത് പോയ സമയത്ത് ഒരു പത്ത് മണിക്ക് അവിടെ എത്താൻ കണ്ടിട്ടാണ് ഞങ്ങള് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു പതിനൊന്ന് മണിക്ക് ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. റൗളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം പോകേണ്ടിയിരുന്നു. പിന്നെ ഞങ്ങൾ Madina ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചെക്കിങ് കാരണം പിന്നെ ഫാമിലിന്നൊക്കെ കണ്ടാ പിന്നെ അങ്ങനെ വല്ലാതെ ഓല് ശ്രദ്ധിക്കൂല. പക്ഷെ എന്നാലും നല്ല ചെക്കിങ്. പക്ഷെ ഇവിടുന്നൊന്നും നമുക്ക് Video എടുക്കാനൊന്നും പാടില്ല. കാരണം Video എടുത്ത് കണ്ടാ ഫൈനൊക്കെ എഴുതും. പിന്നെ ഞാൻ പേടിച്ചിട്ട് എഴുതണം. അപ്പൊ ഇക്കാരെന്റെ Video എടുക്കുമ്പോ ശ്രദ്ധിച്ചട്ടോ, ഫൈൻ എപ്പോഴാ വരുന്നത് പറയാൻ പറ്റില്ല. എന്തുണ്ടായാലും ഇവര് ഫൈൻ എഴുതും. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. പിന്നെ ഞങ്ങള് എന്താണ് നേരെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഹർമക്ക് തന്നെ കേട്ടോ പോയത്. നേരെ ഹർമക്കാ പോയത്. പിന്നെ ഞങ്ങൾ റൂം എടുക്കാനോ കാട്ടാനോ പോയില്ല. കാരണം ഞങ്ങൾക്ക് സമയമില്ലേ, ഇനി പതിനൊന്ന് മണിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തില്ലേ. അപ്പൊ ഞങ്ങൾ ആ കറക്റ്റ് ടൈമിന് അവിടെ എത്തിയിട്ട് വേഗം കയറാ എന്നുള്ള നിലക്കാണ് ഞങ്ങൾ വേഗം പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അധികം ഇതിലൊന്നും നിന്നിട്ടില്ല. ദൂരെ കൊണ്ടുവന്നുള്ള പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഹെറമിന്റെ നേരെ താഴെ ഉണ്ടായിരുന്നു പാർക്കിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ടാ പാർക്ക് ചെയ്തത്. അവിടെ പേ പാർക്കിംഗ് അത്ര ടൈമിന് ഇത്ര രൂപ അങ്ങനെ എല്ലാവരും പേ ചെയ്തിക്കാണ്ടാണ് പാർക്ക് ചെയ്യണത്. പിന്നെ ഫാമിലിക്ക് വേറെ സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പാർക്കിങ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ എസ്കലേറ്റർ കയറാൻ വേണ്ടിയിട്ട് പോയി. ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് അങ്ങനെ മുകൾക്ക് കയറുന്നുണ്ട്. ലിഫ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ കയറുന്ന സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എടുത്ത് ഞങ്ങളത് എസ്കലേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നൂറ്റി ഇരുപതാമത്തെ ഗേറ്റിൻ്റെ അവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ കേട്ടോ, നമ്മൾ ഗേറ്റ് നമ്പറൊക്കെ നോക്കി വെക്കണം. പിന്നെ നമ്മൾ എവിടേക്കാണ് എന്താണെന്ന് അറിയാൻ കഴിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഇക്ക മൂക്ക് വാഷ്റൂമിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഓളെയും കൊണ്ട് വാഷ്റൂമിൽ പോയിട്ടുണ്ടായി. അതോളം പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേനി കേട്ടോ. പിന്നെ ഇക്ക വന്ന ടൈം തന്നെ ഞങ്ങൾക്ക് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൗളി കയറേണ്ട ടൈം ആയിട്ടുണ്ടായിനി. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോയിട്ടുണ്ടായിനി. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇക്കാക്കും നൗഫൂനൊക്കെ റൗൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളത് കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർക്ക് എടുത്തിട്ടുണ്ടായിനി. അപ്പം ഞാൻ ഞങ്ങൾ നടന്നു പോണ സമയത്താണെങ്കിൽ ജറാദ് ഉണ്ടല്ലോ, അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മേത്തൊക്കെ അടിക്കണുണ്ടായിനി, ചവിട്ടണുണ്ടായിനി, എല്ലാം ഉണ്ടായിനി. പിന്നെ ഇങ്ങനെ മദീനത്ത് പച്ചക്കുപ്പിയൊക്കെ കാണുമ്പം നല്ല സന്തോഷമായിനി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൗളിലേക്ക് പോകാൻ വേണ്ടി നിന്നു. അപ്പൊ ഞാൻ മോളും കൊണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തി.
പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത് എന്താ ചോദിച്ചാൽ എല്ലാവരും ഒറ്റക്കാണ് പോണത്, മക്കളെയൊന്നും കൊണ്ട് പോകണില്ല. പിന്നെ ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് മക്കളെ കൊണ്ട് പോകാൻ പറ്റില്ല, മക്കള് എന്താണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റൂല എന്നുള്ള കാര്യം മനസ്സിലായത്. അതിനിപ്പോൾ എത്ര വലിയ കുട്ടി കുട്ടികളായിട്ടും കാര്യമല്ല, ഓല് കയറ്റുന്നില്ല. ഇനി മോളെ കൊണ്ട് പോയപ്പോൾ ഞങ്ങളെ പിന്നെ ഓല് പുറത്താക്കി, പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ പുറത്താക്കി. പിന്നെ ഇക്കാൻ്റെ കയ്യിൽ മോളെ കൊടുത്തിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോത്തിന് ഞങ്ങൾക്ക് ഗേറ്റ് അടച്ചും ചെയ്തിരുന്നു. പിന്നെ ആണുങ്ങൾക്കുള്ള സെക്ഷൻ ഇനി അപ്പൊ സമയം പോലും നോക്കണില്ലേന്നു, റോളിലേക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോന്ന് മാത്രമേ നോക്കണുള്ളേന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇക്കും നോഫും പിന്നെ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പോയി പോരി, ഏതായാലും ഞങ്ങൾക്ക് ഏതായാലും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അവര് രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണുങ്ങളെ ഭാഗത്ത് കുറച്ചൊക്കെ കുട്ടികളെ കയറ്റുന്നുണ്ടായിരുന്നു, പെണ്ണുങ്ങളെ ഭാഗത്ത് തീരെ കയറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ സംസൊക്കെ ഉണ്ടായിനി, അതൊക്കെ കുടിച്ചു. ഞങ്ങൾ റൗളന്റെ ഉള്ളിലേക്ക് കയറുന്ന അവിടെ ഇങ്ങനെ ഗേറ്റിന്റെ അവിടെ ഇരുന്നു. ഞാൻ അവര് വന്നിട്ട് ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാം എന്നുള്ളൊരു നിലക്ക് ഞങ്ങള് അവിടെ വന്നിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായോണ്ട് എല്ലാവരും മുട്ടായിയൊക്കെ കൊണ്ടാ വരിക. അപ്പൊ ഈ കുട്ടികളിങ്ങനെ കളിക്കണ കണ്ട കുറേ ആൾക്കാരിങ്ങനെ മുട്ടായി ഇങ്ങനെ കൊടുക്കും. ഇവരാണെങ്കിൽ ഇത് വാങ്ങിച്ച് അങ്ങനെ കഴിക്കുകയും ചെയ്യും. അങ്ങനെ കുറേ മുട്ടായികൾ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. പിന്നെ ഇക്ക എന്താണ് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിനി. അപ്പൊ അതിന്റെ ശേഷം പിന്നെ ഞങ്ങൾ മക്കളെ അവരെ കയ്യിൽ കൊടുത്തു. മക്കളെ ഉള്ളിൽ കയറ്റിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് മക്കളൊക്കെ ഞങ്ങൾ അവരെ കയ്യിൽ കൊടുത്തതിന്റെ ശേഷമാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് പിന്നെ രണ്ടരക്കത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് ഞങ്ങൾ റായത്തായിട്ടോ. പിന്നെ ഈ സമയത്ത് ഞങ്ങൾ പള്ളിൻ്റെ ഉള്ളിലേ കയറിയിട്ടുള്ളൂ കേട്ടോ. റൗളിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയിട്ടില്ല ഇനി. പിന്നെ അവിടെ ഞങ്ങൾ പോയി നോക്കി. പക്ഷെ അപ്പോൾ പിന്നെ ഓല് പറഞ്ഞു പിന്നെ പിറ്റേ ദിവസമുള്ളൂ, പിന്നെ നേരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്തായാലും അവിടെ നിൽക്കാൻ പറ്റൂല. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ പുറത്തിറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾക്ക് റൗള കിട്ടൂല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഏതായാലും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വൈകിട്ട് പോകുന്നതല്ല. പിന്നെ അങ്ങനെ ചായ കുടിച്ചു എന്നല്ലാതെ പിന്നെ ഫുഡൊന്നും ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇനി അപ്പം ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ച് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങിട്ടോ. ഇവിടുത്തെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ ഭയങ്കര ജറാദുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ. അപ്പൊ അത് അതിൽ തന്നെ ഇവക്ക് മൂക്ക് ഭയങ്കര പേടി, നടക്കാൻ പേടിയായിട്ട് ഇക്കോളെ തോളിലിങ്ങനെ കയറ്റിയാ നടന്നത് കേട്ടോ. കാരണം ഓക്ക് ഭയങ്കര പേടി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, വന്ന സ്ഥലത്ത് കൂടെ തന്നെ നമ്മൾ പുറത്തിറങ്ങണം, എന്നാലേ നമ്മളെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു കറക്റ്റിന് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ഗേറ്റ് നമ്പറൊന്നും ഓർമ്മയില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ ഞങ്ങളതൊക്കെ നോക്കിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ എസ്കലേറ്റർ ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പാർക്കിംഗ് കേട്ടാ പോയിട്ടുണ്ടായിരുന്നത്. എസ്കലേറ്റർ ഇറങ്ങണോണ്ട് ഇസുവിനും ഹിലുവിനും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തൊക്കെ പോയി Food എന്താ ഉള്ളതെന്ന് വാങ്ങാം. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാന്നാണ് വിചാരിച്ചത്. അപ്പം ഏത് മത്താമിൽ പോയിട്ട് നോക്കിയിട്ടും അവിടെ ഫുഡില്ല.
ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിനി. അപ്പം എന്തായാലും പറഞ്ഞു Food കിട്ടൂല, ഇങ്ങനെ എന്തെങ്കിലും ബ്രോസ്റ്റോ അല്ലെങ്കിൽ അൽബേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അത് മാത്രമേ ഉണ്ടാവുള്ളൂ, പൊരിച്ച ഐറ്റംസേ ഉണ്ടാവുള്ളൂ. അല്ല ചോറ് എവിടെ ഞങ്ങൾ ചോറ് തിരഞ്ഞു പോയാലും ലൊക്കേഷൻ തിരഞ്ഞ് പോയിട്ട് കഴിഞ്ഞാലും അവിടെ ക്ലോസ് ആക്കാനായി ആയി ക്ലോസ് ആയിട്ടില്ല, പക്ഷെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറും ഇന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു ഞങ്ങളോട്. പിന്നെ ഞങ്ങൾ നിവർത്തിക്കേടുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വിശപ്പുണ്ടായിനി, അതുകൊണ്ടാണെന്നറിയില്ല. പിന്നെ മോള് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു റൂം തിരഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാന്ന്. അപ്പൊ പിന്നെ ഇത്രയും സമയമായപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി Food കഴിച്ചിട്ട് റൂം തരാന്നുള്ള നിലയിൽ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചാൽ ഞങ്ങൾ പുറത്തിറങ്ങി റൂം തിരയാൻ നിന്നിട്ടോ. എന്താണ് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ എനിക്ക് പിന്നെ Video എടുക്കാനുള്ള മൂടൊന്നുമില്ല, ഇനി വയറ് ഫുള്ളായിട്ട്. പിന്നെ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് പിന്നെ കടന്നിട്ടോ വേഗം പെട്ടെന്ന് തന്നെ. പിന്നെ പിറ്റേ ദിവസം ഉച്ച നേരമായിരുന്നു കേട്ടത്. അപ്പം രാവിലെ അവര് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഹറമക്ക് പോയിട്ടുണ്ടായിരുന്നു, ജുമാക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ റൂമിൽ തന്നെയായിരുന്നു. മക്കളും ഒക്കെ പാടാകുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ട്, പിന്നെ ശീലക്കേടൊക്കെ പനിയും അത്ര യാത്ര പോയപ്പോഴത്തേന് ഹിലൂനും ഇസുനും പനിയും ഇതൊക്കെ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ അല്ലാതെ അങ്ങോട്ട് പോയില്ല, ഹറമിൽ പോയില്ല, ഞങ്ങൾ റൂമിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അവർ ഉച്ചക്ക് ഫുഡൊക്കെ കൊണ്ടിട്ടായിരുന്നു ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇസുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഷർബി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഓളെ മദീനത്താണ് ഓളെ സെക്കൻഡ് ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം ഓല് പിന്നെ എന്നാ ട്രീറ്റ് ആക്കാനെങ്ങാണ്ട് അങ്ങനെ ഓല് ഫുഡൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങിട്ടോ. റൂമിൽ നിന്ന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തപ്പോൾ തന്നെ ഏകദേശം മൂന്നര നാല് മണി ആകാനായിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് മോക്ക് നല്ല വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു, ഓളും കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മദീനത്ത് കുബാ പള്ളീൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. പിന്നെ കുബാ പള്ളീൻ്റെ അടുത്തെത്തിയിട്ട് പിന്നെ ഞങ്ങൾ പാർക്കിങ് പാർക്കിംഗ് ഒക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നടക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ ആകെ ഞാൻ കുറെ ആയി അങ്ങോട്ട് പോയിട്ട്. അപ്പൊ ആദ്യം പോയ സെക്ഷനിലല്ല പെണ്ണുങ്ങളെ ഭാഗം, പെണ്ണുങ്ങളെ ഭാഗമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പെണ്ണുങ്ങളെ ഭാഗത്ത് ആണുങ്ങളായിക്കണ്, പെണ്ണ് പെണ്ണുങ്ങൾക്ക് ബാക്ക് കൂടി ആയിട്ടുള്ള ഒരു നട അങ്ങനെ നടന്നു പോകണ്ടേന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഉള്ളിൽ കയറിട്ടോ. പിന്നെ ഇവിടെ പിന്നെ മക്കളെ ഉള്ളിൽ കയറ്റണേനൊന്നും വിഷയം പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ രണ്ടരക്കത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച്. ഈ സമയത്ത് ഇസുയിലും ഞങ്ങളൊരു തൊയിലും തരുന്നില്ലേനു കേട്ടോ. ഭയങ്കര രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിമറിയലും പുടിച്ചലും ആട്ടലൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബാഗ് മോക്കാണെങ്കിൽ ഒരു ഇതുണ്ട്, എന്താണ് എൻ്റെ ബാഗ് എവിടെയെങ്കിലും വെച്ചാൽ അത് തപ്പലാണ് ഓളെ മെയിൻ ഹോബി. ഇസും ഇല്ലും അതിൽ പെട്ടതാട്ടോ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണം. പിന്നെ അവിടെ കുറെ വെള്ളക്കുപ്പികൾ ഉണ്ട്. ഇവരാണെങ്കിൽ അതെടുത്തിട്ട് എറിയാണ്. അപ്പോൾ ആൾക്കാരെ മേത്തൊക്കെ തട്ടണോണ്ട് ഇങ്ങനെ ആ ഒരു ഇതാട്ടോ അവർക്കൊക്കെ. പിന്നെ ചെറിയ മക്കളല്ലേ, അങ്ങനെ അറിവൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. സമയമായിട്ടുണ്ടായിരുന്നു, മഗ്‌രിബായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഇതിന് പിന്നെ മോള് അവിടെ ഇരുന്ന് പെരുന്നൊലോളുണ്ട്. എന്താ കാര്യം എന്നറിയില്ല. വെറുതെ ഈ അവളെ എടുത്തിട്ട് അവൾക്ക് നടക്കണം, വണ്ടി കളിക്കണം, അവളാരും പിടിക്കരുത്, ആ ഒരു ഇതിലിങ്ങനെ പെരുന്നൊലോളിയേനി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവളെ വണ്ടി കയറ്റിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് Jeddah ക്ക് തന്നെ കേട്ടോ തിരിച്ചു പോരേനെ. കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പെട്രോൾ പമ്പ് കണ്ടപ്പം പിന്നെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇത്രയും അത്ര നേരം ഇരുന്നതല്ലേ, അപ്പോൾ ഒന്ന് കുട്ടികൾക്കും ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആകാൻ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് തന്നെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അവിടെ പോയിട്ടൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രഷായി വന്നപ്പോഴത്തേന് പിന്നെ ഇക്ക ചായയൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. എനിക്കാണെങ്കിൽ യാത്ര ചെയ്താൽ ഭയങ്കര തലവേദന. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ചൂടുള്ള ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെയും പോയിട്ടോ. യാത്ര ഞങ്ങൾ തുടരുകയായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നൗഫ് കേട്ടോ കാർ ഓട്ടിട്ടുണ്ടായിരുന്നു. അത്രയും നേരം ഇക്ക ഡ്രൈവ് ചെയ്തില്ലേ, പിന്നെ നൗഫ് ആയിരുന്നു കാർ ഓട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ Jeddah യിലെത്തി. പിന്നെ അവരെ യാത്ര ആക്കിയിട്ട് പിന്നെ ഓരോ റൂമിൻ്റെ അടുത്ത് അവിടെ ഇറക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയിട്ടോ. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാരണം എന്നാൽ Food എന്തെങ്കിലും വാങ്ങാം, മോളും മോനും ഇങ്ങനെ പറയണ്ട വിശക്കണ വിശക്കണ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൽക്ക് Food എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് ഞങ്ങൾ പിന്നെ ചോറ് വാങ്ങിട്ടോ. ഞങ്ങളവിടെ കാറിൽ ഇരുന്നിട്ടുള്ളതിന് കേട്ടോ, ഇക്കേന് കേട്ടോ Food വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു അഞ്ച് മിനിറ്റ് പിടിച്ചതിന് ശേഷം പിന്നെ ഇക്ക ഫുഡൊക്കെ വാങ്ങി തിരിച്ചു വന്നായിരുന്നു. അപ്പം പിന്നെ മോളാണെങ്കിൽ നല്ല എവിടെ പോയി എവിടെ പോയി അബി എവിടെ അബി അബിന്നാ വിളിക്കല അവര് ഇക്കാന. അപ്പം അബി എവിടെ അബി എവിടെ എന്നൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ ഓളെ പണി. അതിന് ശേഷം പിന്നെ ഞങ്ങൾ വേ റൂമിലോട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. റൂമിലെത്തിയപ്പോത്തിന് ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി സമയം. പിന്നെ ഞങ്ങൾ റൂമിലെത്തിയാറെ ഫുഡൊക്കെ കഴിച്ചിട്ടു. പിന്നെ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പം അതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Video ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ Video ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് Video ഞാൻ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഒരു രക്ഷയുണ്ടാവില്ല. രാവിലെ ഇവലെ ഇവിടെ ഭയങ്കര സൗണ്ടാണ് മക്കളുണ്ടാക്കണത്. പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അടുത്ത Video ആയിട്ട് വരുന്ന ടേക്ക് കെയർ, ബൈ.